Thrissur Jawahar ബാലഭവനിൽ കുട്ടികൾക്കായി ഒരുക്കിയ അവധിക്കാല ക്യാമ്പ് കളിവീടിലേക്ക് ബുധനാഴ്ചയെത്തിയത് എക്കാലത്തെയും കുട്ടികളുടെ കൗതുകമായ ആനയായിരുന്നു. തിരുവമ്പാടി ലക്ഷ്മി എന്ന 52-കാരി കളിവീടിലെ കുരുന്നുകളുടെ മനം കവർന്നു.
ലക്ഷ്മിക്കൊപ്പം ആനയറിവുകൾ പങ്കുവയ്ക്കാൻ പ്രമുഖ ആനവിദഗ്ധനായ ഡോക്ടർ PB ഗിരിദാസുമുണ്ടായിരുന്നു. ആനയെക്കുറിച്ചുള്ള കുട്ടികളുടെ ഓരോ സംശയത്തിനും നർമ്മം കലർന്ന മറുപടികളോടെ കുട്ടികളിലും കൂടെ നിന്നവരിലും ഡോക്ടർ ഗിരിദാസ് ചിരി പടർത്തി. ആനവായിൽ എത്ര പല്ലുണ്ട്, ആന എത്ര വെള്ളം കുടിക്കും, ആന എത്ര ഭക്ഷണം കഴിക്കും, ആന എത്ര നേരം ഉറങ്ങും, ആനയ്ക്കെത്ര ഭാരമുണ്ട്, പിടിയാനയുടെ കൊമ്പിന്റെ പേരെന്ത്, ആന ചെവിയാട്ടുന്നതെന്തിന്, ആനയുടെ മുൻകാലുകൾക്കും പിൻകാലുകൾക്കും പറയുന്ന പേരെന്ത് തുടങ്ങി കുരുന്നുകളുടെ കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾക്ക് ഡോക്ടർ ഗിരിദാസ് രസകരമായ മറുപടി നൽകി. ഒടുവിൽ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുവാനും ആനപ്പുറത്തേറാനും മറ്റൊരിക്കൽ അവസരം നൽകാമെന്ന് പാപ്പാനെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്തു. കോർപ്പറേഷൻ കൗൺസിലറും ജവഹർ ബാലഭവൻ ബോർഡ് അംഗവുമായ I Satheesh Kumar, മുൻ ഫോറസ്റ്റ് ഓഫീസർ അജിത് കുമാർ, അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. TCV News, Thrissur.